ഒരു 13-കാരൻ സ്കൂൾ വിദ്യാർത്ഥി ദാരുണമായി കൊല്ലപ്പെട്ടിട്ട്, ആ വാക്ക് തന്നെ പറയണം, അധികൃതരുടെ അനാസ്ഥ കൊണ്ട് നടന്ന ഒരു കൊലപാതകമാണത്. അത് നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടില്ല, അതിനു മുമ്പേ ന്യായീകരിച്ച് സൂംബ നൃത്തം ചവിട്ടി സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു വനിതാ അംഗം, ഒരു സ്ത്രീ, ഒരു അമ്മ കൂടിയായ മന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ ഈ സംഭവത്തെ ന്യായീകരിക്കുകയാണ്. കുറ്റം ആ കുട്ടിയുടേതാണ്. ചവറ തേവലക്കരയിൽ മിഥുൻ്റെ മരണത്തെക്കുറിച്ച് ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ മന്ത്രി ചിഞ്ചു റാണിയാണ്. ഒരു പാർട്ടി പരിപാടിയിൽ, തൃപ്പൂണിത്തറ നടന്ന പാർട്ടി പരിപാടിയിലാണ് സൂംബ നൃത്തം ചവിട്ടി ഈ മന്ത്രി ആ ദാരുണ സംഭവത്തെ, അതിൻ്റെ ഉത്തരവാദിത്വം ആ കുട്ടിയുടെ, മരിച്ചുപോയ കുട്ടിയുടെ തലയ്ക്ക് വെച്ച് ഒഴിഞ്ഞത്. എന്താണ് സാർ ഈ മന്ത്രി ഇനിയും മന്ത്രിസഭയിൽ തുടരാൻ അർഹതയുണ്ടോ അവർക്ക്? ഈ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയും ഗവർണറുമൊക്കെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതല്ലേ?
ഇവിടെ പ്രശാന്ത്, അതിനോട് ചേർത്ത് പറയാനുള്ളത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രിണി കൂടിയാണ് അവരെന്നുള്ളതാണ്. കൊല്ലം ജില്ലയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മന്ത്രിയാണ്.
അതെ അതെ
എന്നിട്ട് തൻ്റെ ജില്ലയിൽ നടന്ന പാവപ്പെട്ടവർ പഠിക്കുന്ന ഒരു എയ്ഡഡ് സ്കൂള്, തേവലക്കരയിലെ സ്കൂള്, CPM-നാൽ മാനേജ് ചെയ്യപ്പെടുന്ന ഒരു സ്കൂളിൽ ഒരു കുട്ടി കാണിച്ച തെറ്റിനെപ്പറ്റി ചൂണ്ടിക്കാണിച്ച ഒരേ ഒരു വ്യക്തിയാണ് ഈ ചിഞ്ചു റാണി, 13 വയസ്സുകാരൻ എന്ന് പറയും.
അതെ, ഈ മന്ത്രി.
കൊല്ലം ജില്ലയിൽ നിന്നുള്ളത് പോകട്ടെ, അവരുടെ മൃഗങ്ങളുടെ ക്ഷേമത്തിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ്. അതുകൊണ്ടായിരിക്കും ഇത്ര മൃഗീയമായിട്ട് പറഞ്ഞത്.
അതെ, അത് പറയാതിരിക്കാൻ
അവരുടെ മൃഗങ്ങളുടെ ക്ഷേമത്തിൽ മാത്രമേ ആ മന്ത്രിക്ക് താല്പര്യമുള്ളൂ. മനുഷ്യരുടെ ക്ഷേമത്തിൽ താല്പര്യമില്ല, പാവങ്ങളുടെ ക്ഷേമത്തിൽ താല്പര്യമില്ല. ചിഞ്ചുറാണി അവിടെ തൃപ്പൂണിത്തറയിൽ നിന്ന് സൂംബ ഡാൻസ് കളിക്കട്ടെ, തൂമ്പ ഡാൻസോ അല്ലെങ്കിൽ സാമ്പ ഡാൻസോ കളിക്കട്ടെ. പക്ഷേ അവരിങ്ങനെ ആസ്വദിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ആസ്വദിക്കുന്ന സമയത്ത് തേവലക്കരയിൽ അങ്ങനെ മിഥുൻ്റെ വീട്ടിൽ ദുഃഖിക്കുമെന്ന് മാത്രമല്ല, മിഥുൻ്റെ അമ്മ കുട്ടിയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, കുട്ടിയുടെ ഉന്നതിക്ക് വേണ്ടി, സമുന്നതിക്ക് വേണ്ടിയിട്ട് സമുദ്രങ്ങളും കടന്നിട്ട് അവിടെ പോയി അറബി വീടിൽ, കുവൈറ്റിലെ അറബി വീട്ടിൽ പോയി അടിമപ്പണി, ഗദാമയുടെ പണി ചെയ്യുകയാണ് കഷ്ടപ്പെട്ടുകൊണ്ട്.
ഒരു നാട് മുഴുവൻ കൂട്ടക്കരച്ചിലാണ്. സമുദ്രം കടന്ന് അന്യനാട്ടിൽ പോയി.
സുംബാട്ടർത്ഥം ചെയ്യുകയല്ല അവരെ. ചങ്കുപൊട്ടി മകന് വേണ്ടി, ഒരേ ഒരു മകനേ ഉള്ളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ മകൻ്റെ ഭാവിക്ക് വേണ്ടി, അവൻ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി, അവന് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെട്ട അടിമപ്പണി, അവരുടെ അപമാനനങ്ങളെല്ലാം സഹിച്ച് അങ്ങനെ ജീവശ്ചവമായിട്ട് കഴിയണ സ്ത്രീ. ഇപ്പോൾ ആ വീട്ടുകാർ തുർക്കിയിലേക്ക് പോയിരിക്കുകയാണ്. ആ തുർക്കിയിലേക്ക് പോയിരിക്കുന്ന സംഘത്തോടൊപ്പം പോയിരിക്കുകയാണ്.
ഓ,
മകൻ മരിച്ച ആ മനസ്സ് മരവിപ്പിക്കുന്ന ആ നിമിഷം പോലും അവരെ ഒന്ന് അറിയിക്കാൻ പോലും കഴിയാതെ, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ. എന്ത് കമ്മ്യൂണിക്കേഷൻ സുജിത്ത്? എനിക്കറിയാം അവരുടെ പലരുടെയും അവസ്ഥ. ഫോണൊന്ന് ചാർജ് ചെയ്യാൻ പോലും പലപ്പോഴും പൈസ കാണില്ല. ഫോണൊന്ന് ചാർജ് ചെയ്യാനുള്ള സൗകര്യം അവർക്കറിയില്ല. ഫോൺ സ്വയം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല. അവിടെ പോയാൽ ഇതുപോലത്തെ കടകളില്ല. അവിടെ എല്ലാം ഇപ്പം മാളുകൾ വന്നിട്ട് ബൊക്കാലകൾ എന്ന് പറയുന്ന വളരെ ചില നമ്മുടെ malayali തന്നെ നടത്തുന്ന കടകളൊക്കെ ലുലു മാളും മറ്റ് കടകളും വന്നിട്ട്, അതുപോലെയുള്ള വലിയ ബ്രിട്ടൻ്റെ മാളുണ്ട്, ജപ്പാൻ്റെ മാളുണ്ട്, ഇങ്ങനെയുള്ള കടകൾ വന്നിട്ട് സകലതും നശിച്ച് നാറാണക്കല്ല് വെച്ചു. പലരും നാട്ടിലേക്ക് മടങ്ങി. ഒരു സാധനം പോലും അവിടെ നിന്ന് ആരും വാങ്ങിക്കുന്നില്ല. എല്ലാവരും നേരെ മാളിൽ പോവുക, എല്ലാം കിട്ടും, ഒരുമിച്ച് വാങ്ങിക്കാം, കാപ്പിയും കുടിക്കാൻ തിരിച്ചു പോരാം, സിനിമയും കണ്ടു പോരാം. ആ സൗകര്യങ്ങളിലേക്ക് പോവുകയാണ്. കേരളവും താമസിയാതെ അതിലേക്ക് പോകും. ആ ഒരു സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പാവപ്പെട്ട അമ്മ അവിടെ പോകുമ്പോൾ എനിക്കറിയാം അവരുടെ വേദനകൾ. ഒറ്റയാൾ പുഞ്ചിരിക്കുന്നില്ല. അവർ കണ്ണീര്, അവരുടെ മുഖം മുഴുവൻ കരുവോളിച്ച മുഖങ്ങളുമായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ശരിക്കും ആഹാരം കഴിക്കാനുണ്ടോ? ലേബർ ക്യാമ്പുകളിൽ താമസിച്ചുകൊണ്ട് ഈ മകന് വേണ്ടി പ്രയത്നിച്ചിരിക്കുന്ന അമ്മയുടെ ദുഃഖം പോലും ഒന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഈ ചിഞ്ചുറാണി എന്ന് പറയുന്നത്
സാർ, അതാണ് ചോദ്യം. സത്യത്തിൽ ഈ മന്ത്രിക്ക് ഇനി ഈ മന്ത്രിസഭയിൽ തുടരാൻ അർഹതയുണ്ടോ? അവരെ പുറത്താക്കേണ്ടതല്ലേ?
മന്ത്രിസഭയിൽ നിന്നല്ല, സമൂഹത്തിൽ പോലും തുടരാൻ അർഹതയില്ല. ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹത്തിൻ്റെ പാർട്ടി എന്നാണ് ഘോഷിക്കപ്പെടുന്നത്. അന്യൻ്റെ ദുഃഖം, പാവങ്ങളുടെ ദുഃഖം കണ്ടുകൊണ്ടാണ് കാൾ മാർക്സ് സ്വയം ഒരു ദരിദ്രനായിട്ട് അദ്ദേഹത്തിൻ്റെ കുട്ടികൾ മരിച്ചപ്പോൾ അവരുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ ബ്രിട്ടീഷ് തെരുവീതികളിൽ കടന്ന് കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം.
അതെ,
അദ്ദേഹം ഈ ക്യാപിറ്റൽ എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളാണ് മൃത്യുവിന് ഇരയായത്. എങ്ങനെ? പട്ടിണി കൊണ്ട്, രോഗം കൊണ്ട്, ചികിത്സിക്കാൻ പണമില്ലാത്തതുകൊണ്ട്. ആ മനുഷ്യ സ്നേഹത്തിൻ്റെ ഗാഥയാണ് the capital എന്ന് പറയുന്നത്, ദസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്, മൂലധനം എന്ന് പറയുന്ന കൃതി അതിൽ നിന്നുണ്ടായതാണ്. അതിൽ നിന്ന് ഉരുവിട്ട ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാവങ്ങളുടെ പാർട്ടി, അടിസ്ഥാന വർഗത്തിൻ്റെ, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്ന
ആ പാവങ്ങളുടെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയാണ് ഒരു ഉളുപ്പുമില്ലാതെ പോയി സൂംബ നൃത്തം ചവിട്ടുകയും ഈ മരണത്തെ, ഈ കുട്ടിയുടെ മരണത്തെ നിസ്സാരവൽക്കരിക്കുകയും അതിൻ്റെ യഥാർത്ഥ കുറ്റവാളി ആ കുട്ടിയാണ്, അധ്യാപകരെയോ മാനേജ്മെൻറ്റിനെയോ ഈ KSEBയോ ഈ ലൈൻ അവിടെ കൂടെ വലിച്ച, വാസ്തവം പറഞ്ഞാൽ ഒന്നാമത്തെ കുറ്റവാളി KSEB ആണെന്ന് പറയണം. കാരണം ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൂടെ അല്ലെങ്കിൽ സ്കൂള് നിൽക്കുന്ന പ്രദേശത്തുകൂടെ ഇത്തരത്തിലൊരു ലൈൻ വലിക്കാൻ അവർക്ക് ആരനുമതി കൊടുത്തു? ഈ സ്കൂളിന് ആര് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്. അപ്പോൾ അങ്ങനെ അത്തരം എന്താ പറയുക, വളരെ കുറിക്കുകൊള്ളുന്ന ഇതിനൊക്കെ ഉത്തരം പറയാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരാണ്. അത്രയും ചോദ്യങ്ങൾ ഉയരുമ്പോഴാണ് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതാ ചെക്കൻ അവിടെ ചാടി കയറിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നിസ്സാരവൽക്കരിച്ചിരിക്കുകയാണ് ഈ മന്ത്രി.
പറയുന്നെന്ന് അങ്ങോട്ട് ചാടിക്കയറും. അങ്ങോട്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ
ഇവർക്ക് മനുഷ്യത്വമുണ്ടോ? ഹൃദയമുണ്ടോ?
തുറന്നു കിടക്കുന്ന വാതിലുകളുണ്ടെങ്കിൽ അതിൽ കൂടി എല്ലാം ചാടും നമ്മൾ.
കുട്ടികളാണ്, അവർ കളിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല.
പിന്നെ
അവർ സാഹസികരാണ്, അവർക്ക് അപകടത്തെക്കുറിച്ചുള്ള ബോധമില്ല. 13 വയസ്സായ ഒരു കുട്ടിക്ക് ഈ മന്ത്രി പറയുന്നത് പോലെ എത്ര തിരിച്ചറിവുണ്ടാവും? ആ കുട്ടികൾ പരസ്പരം കളിക്കുന്ന കൂട്ടത്തിൽ ചെരുപ്പപ്പുറത്തേക്ക് ഷെഡിൻ്റെ മുകളിൽ വീണു.
അതാ രസമാണ്.
അതെടുക്കാൻ,
മറ്റൊരു കുട്ടിയുടെ ചെരുപ്പ് അവന് വേണ്ടിയിട്ടല്ല, ആ സ്വാർത്ഥതയില്ല അവന്.
അതെ, അവന് വേണ്ടിയിട്ടല്ല, അതെ
അവന് മറ്റൊരാളിൻ്റെ ചെരുപ്പെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചാടിയാണ് അവൻ്റെ ജീവൻ ബലിയർപ്പിച്ചത്. നോക്കൂ അവൻ്റെ സ്നേഹം, അവൻ്റെ മനുഷ്യ സ്നേഹം. ഈ കമ്മ്യൂണിസം പഠിച്ച അത് അരച്ചു കുടിച്ച ചിഞ്ചുറാണിയേക്കാൾ എത്രയോ ഭേദമാണ് ആ പയ്യൻ. എന്ന് മാത്രമല്ല, അവൻ NCCയുടെ പ്രധാനപ്പെട്ട ഒരു കേഡറ്റായിരുന്നു. അവനെ കണ്ടു നോക്കൂ, എത്ര ആരോഗ്യവും പ്രസരിപ്പും. വീട്ടിൽ പട്ടിണിയായിട്ടും അടച്ചുറപ്പില്ലാത്ത ഒരു വീടില്ലാതിരുന്നിട്ടും അവൻ്റെ പ്രസരിപ്പും ആരോഗ്യവും ആ ഫോട്ടോയിൽ കൂടി തന്നെ വ്യക്തമാവുന്നുണ്ട്. ഓടിച്ചാടി കളിച്ചു നടക്കുന്ന ഊർജമുള്ള കാലമാണ്, കുതിരയെ പോലെയുള്ള ഒരു കാലഘട്ടമാണ്, ഊർജം പ്രവഹിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്തിൻ്റെ പ്രതിനിധിയാണ് കുട്ടി. കളിക്കും, ഓടും, ചാടും. അല്ല ക്ലാസ് മുറിയിൽ പിന്നെ പുസ്തകപ്പുഴുവിനെ പോലെ അടച്ചിരിക്കുകയല്ല ചെയ്യുന്നത്.
അതെ, നനഞ്ഞ കോഴിയെ പോലെ ഒരിടത്തിരിക്കാനുള്ള അല്ല കുട്ടികൾ.
ഇരിക്കുകയല്ല, അങ്ങനെയുള്ള അല്ല കുട്ടികൾ. ആ പ്രസരിപ്പ്, അതുകൊണ്ടാണ് അവൻ കഞ്ചാവിനുടമയാവാത്തത്. ആ പ്രസരിപ്പുള്ളത് കൊണ്ടാണ്. അവൻ സ്കൂളിന് വെളിയിൽ കഞ്ചാവ് വാങ്ങിക്കാൻ പോയതല്ല, മധുരമുള്ള കഞ്ചാവുണ്ടല്ലോ മിഠായിയായിട്ട് കൊടുക്കുന്നത്, ADMA വാങ്ങിക്കാൻ പോയതല്ല. അവൻ സ്കൂളിൻ്റെ ക്യാമ്പസിനുള്ളിൽ നടന്ന സംഭവമാണ്. ക്യാമ്പസിനുള്ളിൽ ഒരു ദുർമരണം നടക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദി ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പലോ ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇലക്ട്രിസിറ്റി അതിൻ്റെ അവരുടെ തലയ്ക്ക് മീതെ കൂടി ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ചത് ആരായാലും ശരി, അവർ എഞ്ചിനീയർമാരല്ലേ, ബോധം വേണ്ടവരല്ലേ, അവരും ഉത്തരവാദികളാണ്.
അതെ
രണ്ടു കൂട്ടരെയും സസ്പെൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് വിശദമായിട്ട് ഞങ്ങൾ അന്വേഷിക്കും. എന്താ രാമായണം വായിക്കാൻ പോവുകയാണോ?
അല്ല സാർ, ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഗവർണർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരംഗമാണ് ഇത്ര നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രി
എന്നിട്ട് അതും പാർട്ടി പരിപാടിയിൽ തൃപ്പൂണിത്തറയിൽ നടന്ന ജില്ലാ വനിതാ സംഗമത്തിൽ പോയി നൃത്തം, അതിൻ്റെ വീഡിയോ എല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, ചാനലുകളിലെല്ലാം ഇത് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിന് ഒരു കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു, മനുഷ്യത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് വെറുതെയാണോ?
സത്യമായിട്ടും ഇവരുടെ അവസാന കാലം അടുത്തു എന്നുള്ള സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇടപെട്ട് ഈ രണ്ട് മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് നീക്കം ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഭാരതീയമായിട്ടുള്ള സംസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ ഭാരതിയുടെയും പ്രതീകങ്ങളെ രാജ്ഭവനിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും മായ്ക്കാനുള്ള പാഴ്വേല അവസാനിപ്പിച്ച് അതിനുവേണ്ടി ഊർജം പാഴാക്കുന്ന സമയം ഇങ്ങനെ സ്കൂളുകൾ ഫിറ്റ്നസ് ഉണ്ടോ എന്ന് നിങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറിയെ കൊണ്ടോ ലോക്കൽ സെക്രട്ടറിയെ കൊണ്ടോ പോലും ഒന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ, നിങ്ങളുടെ DYFI ഉണ്ടല്ലോ എല്ലാ സ്കൂളുകളിലും മുൻപിൽ കാവൽ നിൽക്കാൻ, SFIക്കാരെ, ഇവരാരെങ്കിലും ഒന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കാര്യങ്ങൾ നടക്കുമല്ലോ.
അതെ,
അതിന് പകരം വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടക്കാൻ വേണ്ടി, ഭാരതാംബയെ ഇല്ലാക്കാൻ വേണ്ടി, ഭാരതീയത എന്ന് പറയുന്ന ദേശീയതയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന വിപ്ലവങ്ങളാണ്, അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളാണ് നിങ്ങളുടെ ഊർജം പാഴാക്കി കളയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ഒരു ശ്രദ്ധ നേരത്തെ പറയും, നിങ്ങൾ ജനകീയ പാർട്ടിയാണെന്ന് പറയുന്നതല്ലേ? ഗ്രാമതലത്തിൽ പഞ്ചായത്തില്ലേ?
എന്ത് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ട ഒരു മന്ത്രി പറയുകയാണ് അത് ആ കുട്ടി അധ്യാപകർക്കല്ല കുറ്റം, KSEBക്കല്ല കുറ്റം, ആ കുട്ടി മുൻപിൻ ചിന്തയില്ലാതെ എടുത്ത് ചാടിക്കൊടുത്തതാണ് ഇതിന് കാരണം.
ആ അതെ, ആ കുട്ടിക്കാണ്. ആ
വളരെ നിസ്സാരമായിട്ട് ഒരു കുട്ടിയുടെ മരണത്തെ, ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയെ, ആ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളെ ഒക്കെ തല്ലിക്കെടുത്തി കളഞ്ഞു. ഒരു അച്ഛനെയും അമ്മയും കണ്ണീരിൻ്റെ നിലയില്ല കയത്തിലേക്ക് തള്ളി വിട്ടുകൊണ്ട് ഒരു മന്ത്രി നടത്തിയിരിക്കുന്ന നിരുത്തരവാദപരമായ പ്രസ്താവനയും പ്രവൃത്തിയുമാണ്.
ഒരമ്മയും പറയാത്ത വർത്തമാനം.
അതെ, ഒരമ്മയും പറയാത്ത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.